Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു breakfast ഇൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരുപാട് സാധനങ്ങളില്ലാതെ പെട്ടെന്ന് കറിയൊന്നുമില്ലാതെ കഴിക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി എടുക്കാം. ഇനി ഈ പച്ചരി നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഒരു 3-4 വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 3-4 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പച്ചരി നമ്മൾ 4 മണിക്കൂറിന് എന്തായാലും സോക്കാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച രീതിക്കുള്ള അപ്പായിട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റൂലേ. അപ്പം നമ്മൾ 4 മണിക്കൂറെങ്കിലും ഈ പച്ചരി സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ചിലപ്പോൾ നമ്മൾ ചില ആൾക്കാർ ചൂടുവെള്ളത്തിലൊക്കെ വെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് അങ്ങ് ആയി കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്കൊരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നോർമൽ വാട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം സാൾട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, നമ്മൾ വെള്ളമൊക്കെ കാച്ചുന്ന ജീരകം ഉണ്ടല്ലോ അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ജീരകം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ, ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട. നമ്മളിതാ ഇതുപോലെ ചോറും അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ ചോറും അരിയാട്ടോ പൊന്തിക്കെടുക്കേണ്ടത്, വെള്ളം കാണാൻ പാടില്ല. ആ ഒരു പാകത്തിന് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മളിതാ ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരു മാവിതാ നമ്മൾ ദോശമാവിൻ്റെ ആ രീതിക്ക് തന്നെ അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക, തരിതരിപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൽ അധികം ഓയിലൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും കേട്ടോ, കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്താൽ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഒട്ടും കട്ടയൊന്നും പിടിക്കരുത് കേട്ടോ. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂണോളം മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ആറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറി വന്നു കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ആറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുട്ട ഇതാ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാൻ മറക്കല്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗമൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞിട്ട് ഉള്ളു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ അടച്ച് വെക്കാം. അപ്പം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ എണ്ണയൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് വെച്ചെടുക്കാം. വെച്ചെടുക്കുന്ന സമയത്ത് അതിൽ എണ്ണയൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് വന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.